Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം ചാക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വൈകുന്നേരം ബ്രെഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. ഞാൻ ഇന്നിപ്പോൾ ഇതൊന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് സവാള, ചെറിയ കനത്തിലരിഞ്ഞ ഒരു സവാള, പച്ചമുളകും കൂടി ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒരെണ്ണം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുട്ടികൾ എന്തായാലും വയറ് നിറച്ച് കഴിക്കും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ കുറേ തവണ ഉണ്ടാക്കി, വീഡിയോ എടുക്കാൻ മാത്രം വിട്ടുപോയി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മൂലം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഉപ്പെല്ലാം ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് കോഴിൻ്റെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നെങ്കിൽ മുട്ടൻ്റെ എണ്ണം കൂട്ടിയെടുക്കുക, ബ്രെഡിൻ്റെ എണ്ണം കൂട്ടിയെടുക്കുക. ഇപ്പോൾ ഞാൻ ഒരു അഞ്ച് ബ്രെഡ് വെച്ച് ഉണ്ടാക്കിയെടുക്കാനാണ് രണ്ട് മുട്ട എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ടയും ഇട്ടിട്ട് ഇതാ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉപ്പും മുളകും എല്ലായിടത്തേക്ക് എത്തുന്ന രീതിക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കണം. അപ്പോൾ അത്യാവശ്യം ഞാൻ അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അഞ്ച് ബ്രെഡിൻ്റെയും ഇതാ ഇതുപോലെ നടുവശത്തുനിന്ന് ബ്രെഡ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ക്വയർ രീതിക്ക് തന്നെ ചെയ്യണമെന്നില്ല, ഒരു കണ്ടെയ്നറിൻ്റെ മൂടി വെച്ച് അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കത്തി കൊണ്ട് അങ്ങനെ സ്ക്വയർ ഷേപ്പിൽ മുറിച്ചെടുത്തതാണ്. അങ്ങനെ അത് അതവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യും കൂട്ടി നെയ്യ് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ആ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടുവശം കളഞ്ഞിട്ടില്ല, അവിടത്തേക്ക് നേരത്തെ ഉണ്ടാക്കിയ മുട്ടൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത്. ബ്രെഡും മുട്ടയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പോർഷൻ ഉണ്ടായിരുന്നില്ല ബ്രെഡ്, അപ്പം അതും മുട്ട ഓംലെറ്റ് മുട്ട ഒഴിച്ചില്ല, അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണെങ്കിലും ഭയങ്കര സിമ്പിളാണ്. ചായ തിളക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. കഴിക്കാനാണെങ്കിൽ ചൂട് കട്ടൻ ചായ കഴിക്കാൻ എത്രയും കഴിച്ചു പോകും, അത്ര നല്ല ടേസ്റ്റിയാണ്. പിന്നെ അതൊരു കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നല്ല രീതിക്കൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, സംഭവം കഴിഞ്ഞ്. വളരെ സിമ്പിളാണ്, ടേസ്റ്റ് ആണെങ്കിൽ പറയേണ്ട. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.
അപ്പോൾ ഞാൻ എന്താ എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ദാ ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിയാൽ എല്ലാ ദിവസവും വൈകുന്നേരം ബ്രെഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്നാണ് പറയുന്നത്. ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റാണ്. സിമ്പിളായി സിമ്പിൾ സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.